നോർമലും എക്സ്റ്റൻഡും തമ്മിൽ എന്താണ് വ്യത്യാസം? നോർമൽ കൊണ്ടാണ് അതിന് കംപ്ലയിൻറ്റ് വന്നെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ വാറണ്ടി നോക്കണ്ട, കിട്ടത്തില്ല. നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. വാഹനത്തിന് വാറണ്ടി വരുന്നത്, അതായത് രണ്ട് ടൈപ്പ് വാറണ്ടി വരുന്നുണ്ട്. ഒന്ന് നോർമൽ വാറണ്ടി, പിന്നെ ഒന്ന് എക്സ്റ്റൻഡ് വാറണ്ടി. ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം? ഇങ്ങനൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അനൂപ് ജോൺ എന്നാണ് പുള്ളിയുടെ പേര്. ചോദ്യം എങ്ങനെയാണ് ബ്രോ, എക്സ്റ്റൻഡഡ് വാറണ്ടിയിലും നോർമൽ വാറണ്ടിയിലും സെയിം റീപ്ലേസ്മെൻറ്റ് സെയിം റിപ്പയർ ഒക്കെയാണോ? അല്ല. ഒറ്റ വാക്കി നമുക്ക് ഉത്തരം പറയാം, അല്ല. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ വാറണ്ടിയിലുള്ള ചില പാർട്സുകൾ നമുക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടിയിൽ കവർ ആകത്തില്ല. നമ്മൾ പലപ്പോഴും വാഹനങ്ങൾക്ക് എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കും, അത് നല്ലതാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. കാരണം ഇപ്പോഴത്തെ പുതിയ വാഹനങ്ങൾക്കെല്ലാം നോർമൽ വാറണ്ടി വരുന്നത് രണ്ട് വർഷവും എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കുന്ന മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ വരെയാണ്. ഇതിൽ താഴെയും ചെയ്യാൻ സാധിക്കും. അതായത് രണ്ട് വർഷം എന്നുള്ള പിന്നീട് ഒരു രണ്ട് വർഷം എട്ട് എൺപതിനായിരം കിലോമീറ്റർ അങ്ങനെ ഒരു കണക്കുണ്ട്. ഇനി അറുപതിനായിരം കിലോമീറ്റർ വരെ മതിയെങ്കിൽ അറുപതിനായിരം കിലോമീറ്ററും ഒരു വർഷം കൂടെ, അതായത് മൂന്ന് വർഷത്തെ വാറണ്ടി. എപ്പോഴും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഒരു അഞ്ച് വർഷത്തെ വാറണ്ടി, അതായത് വാഹനത്തിൻ്റെ നോർമൽ രണ്ട് വർഷം ഒരു മൂന്ന് വർഷത്തെ എക്സ്റ്റൻഡ് വാറണ്ടി. മാക്സിമം ആണ് ഈ മൂന്ന് വർഷം എന്ന് പറയുന്നത്. മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ വരെയാണ് മാരുതിയുടെ വാഹനങ്ങൾക്ക് വാറണ്ടി കൊടുക്കുന്നത്. പല കമ്പനീസും പല രീതിക്കാണ് വാറണ്ടി കൊടുക്കുന്നത്. അത് ഓരോരുത്തരും ഒന്ന് ജസ്റ്റ് ഇപ്പം അറിയാവുന്ന നിങ്ങൾ യൂസ് ചെയ്യുന്ന വാഹനങ്ങളുടെ വാറണ്ടിയുടെ കണക്ക് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് കൂടെ ഇട്ടേക്കാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും, എനിക്കും കുറേയൊക്കെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി പോവാം. നോർമലും എക്സ്റ്റൻഡും തമ്മിൽ എന്താണ് വ്യത്യാസം? നോർമൽ എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം വരെ കമ്പനി കൊടുക്കുന്നൊരു വാറണ്ടിയാണ് നോർമൽ വാറണ്ടി എന്ന് പറയുന്നത്. അതിൽ ഒരുമാതിരിപ്പെട്ട പല കാര്യങ്ങളും നമ്മുടെ സസ്പെൻഷൻ എൻ്റെ കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ എക്സ്റ്റൻഡ് വാറണ്ടിയിലോട്ട് പോയാൽ കിട്ടത്തില്ല. കാരണം ബോൾ ജോയിൻറ്റും കാര്യങ്ങൾക്കെല്ലാം പ്രശ്നങ്ങൾ വരാൻ സാധ്യത കൂടുതലായതുകൊണ്ടും രണ്ട് വർഷം അല്ലെങ്കിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ വരെയാണ് അതിൻ്റെ വാറണ്ടി കൊടുക്കുന്നത്. ആദ്യം തന്നെ എന്താണ് വാറണ്ടി എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. വാറണ്ടി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വാഹനത്തിൽ നമ്മളാൽ കൊടുക്കുന്ന പണിയല്ലാതെ, അതായത് നമ്മളൊരു വാഹനം കൊണ്ട് ഇടിച്ചു, ആ ഇടിയുടെ ആഘാതം കൊണ്ടാണ് അതിന് കംപ്ലൈൻറ്റ് വന്നെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ വാറണ്ടി നോക്കണ്ട, കിട്ടത്തില്ല. പിന്നെ ഇടിയുള്ളത് കൊണ്ട് നമുക്കത് ഇൻഷുറൻസ് ക്ലെയിമിൽ പെടുത്താൻ പറ്റും. ഇനി ഇടിയില്ല, നമ്മളായിട്ട് കൊണ്ട് നമ്മൾ എന്തെങ്കിലും കൊണ്ട് അടിച്ചൊക്കെ നശിപ്പിച്ചതാണെങ്കിൽ അത് വേണമെങ്കിൽ ക്ലെയിമിൽ കയറ്റി വിടാം. പക്ഷേ അതിനൊന്നും നമുക്ക് വാറണ്ടി കിട്ടുന്നതായിരിക്കത്തില്ല. ഇൻ കേസ് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മുടെ ഒരു ഹെഡ്ലൈറ്റ്, വാഹനത്തിൻ്റെ ഒരു ഹെഡ്ലൈറ്റ്, ആ ഹെഡ്ലൈറ്റ് നമ്മുടെ ബമ്പറിലോട്ടൊരു വാഹനത്തിന് ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ബമ്പർ ഇടിച്ച് പൊട്ടി, ഹെഡ്ലൈറ്റിന് പക്ഷേ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ബമ്പർ റീപ്ലേസ് ചെയ്തു. ഒരു നാല് മാസം കഴിഞ്ഞപ്പം ഹെഡ്ലൈറ്റിനകത്ത് പതുക്കെ മിസ്റ്റ് പിടിക്കാൻ തുടങ്ങി. അങ്ങനെ മിസ്റ്റ് പിടിക്കാൻ തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വന്നപ്പം അന്നത്തെ ഇടിയുടെ പ്രശ്നം കാരണം ഒരു ചെറിയ ക്രാക്ക് ഉണ്ടായതിനകത്തൂടെ മിസ്റ്റ് കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, വാറണ്ടി കിട്ടത്തില്ല. നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പിക്കാൻ വാറണ്ടി കിട്ടത്തില്ല. പിന്നെ എന്താ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്കത് അടുത്തൊരു ക്ലെയിമിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇൻഷുറൻസിൽ ഇതായിട്ട് വേണമെങ്കിൽ കയറ്റി വിടാൻ സാധിക്കും. അപ്പോൾ ഹെഡ്ലൈറ്റിന് വാറണ്ടി കിട്ടുമെന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം ഹെഡ്ലൈറ്റിന് വാറണ്ടി കിട്ടും. തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നുമില്ല, ഒരു ക്ലെയിം റെക്കോർഡ്സും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് അത് വാറണ്ടി ക്ലെയിം ചെയ്യാൻ സാധിക്കും.
ഓക്കെ, അപ്പം ഇനി എക്സ്റ്റൻഡ് വാറണ്ടി നമ്മുടെ ചോദ്യത്തിലോട്ട് നിന്ന് കുറേ അങ്ങ് മാറിപ്പോയി. എക്സ്റ്റൻഡ് വാറണ്ടി എന്താണ്, നോർമൽ വാറണ്ടി എന്താണ്? നോർമൽ വാറണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പനി കൊടുക്കുന്ന വാറണ്ടിക്കകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നമ്മുടെ വാഹനത്തിലെ പാർട്സുകൾക്കെല്ലാം കിട്ടുന്നുണ്ട്. റബ്ബർ പാർട്സുകളും ബ്രേക്ക് പാഡും ക്ലച്ച് ഡിസ്കും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാത്തിനും വാറണ്ടി കിട്ടും. ക്ലച്ച് ഡിസ്ക് കിട്ടുന്ന കേസുകളുണ്ട്. നമ്മുടെ ഓയിൽ സീലോ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ക്ലച്ച് ഡിസ്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ. ഇനി എക്സ്റ്റൻഡ് വാറണ്ടിയിലോട്ട് വരുമ്പോൾ കുറേയേറെ പാർട്സുകൾ, അതായത് സസ്പെൻഷൻ്റെ ചില ഭാഗങ്ങളും ഒക്കെ നമുക്ക് അതിനകത്ത് കവർ ചെയ്യാതെ വരുന്നുണ്ട്. പക്ഷേ മേജറായിട്ടുള്ള പാർട്സുകളെല്ലാം നമ്മുടെ ഈ wiring kit, E C M, നമ്മുടെ ഡീസൽ വാഹനമാണെങ്കിൽ പമ്പ്, കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കവർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് എപ്പോഴും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന പോലെ നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് എക്സ്റ്റൻഡ് വാറണ്ടി മസ്റ്റായിട്ടും എടുത്തിരിക്കണം.